സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. തൃശ്ശൂർ ടൗണിലാണ്, കുട്ടനെല്ലൂർ. കുട്ടനെല്ലൂർ നമ്മുടെ ലുലു മാളിലേക്ക് ഇവിടെ നിന്ന് നാനൂറ് മീറ്റർ ഉള്ളൂ. നമ്മുടെ പമ്പ് കഴിഞ്ഞിട്ട് പള്ളി ആർച്ച് റോട്ടിലാണ് ഈ സ്ഥലം വരുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ഏകദേശം വെറും അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് സൈഡാണ് വഴി വരുന്നത്. ഒരു സൈഡ് വലിയ ടാർ റോഡ്, എല്ലാ വാഹനങ്ങളും കണ്ടെയ്നർ ലോറി അടക്കം വരുന്ന സ്ഥലമാണ്. ഇത് നമുക്ക് ഇരുപത്തി ഒമ്പതര സെൻറ്റ് നമുക്ക് ഒരുമിച്ച് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ മൂന്ന് പീസായിട്ട് മൂന്നായിട്ട് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഇതിൻ്റെ ഡീറ്റെയിലും വിലയും കാര്യങ്ങളെല്ലാം നമ്മളെ വിളിച്ചാലും പറയും. ഇതിൻ്റെ ഓണർ നമ്പറും ഇതിൽ കൊടുക്കുന്നതായിരിക്കും, നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.
തൃശ്ശൂർ ടൗണിൽ നിന്നും കുട്ടനെല്ലൂർ പോകുന്ന വഴി പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്ത് പള്ളി ആർച്ച്, ദാ ഇവിടെ നിന്നും നമ്മുടെ ഹൈവേയിലേക്കും കുട്ടനെല്ലൂർ ഹൈവേയിലേക്കും എൻ എച്ച് ഹൈവേയിലേക്കും ലുലുവിലേക്കും ഇവിടെ നിന്നും ആകെ നാനൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ വഴി നമ്മുടെ ഈ പള്ളി ആർച്ച് വഴി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ വെറും അൻപത് മീറ്ററാണ് ഈ മെയിൻ റോഡിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പോൾ വില്ലകളും വീടുകളും ഫ്ലാറ്റുകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു ഏരിയ, തൃശ്ശൂരിൻ്റെ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം കൂടിയാണ്. ഇത് വല്ല വെയർ ഹൗസ്, വല്ല ബിൽഡിങ്ങുകൾ, വീടുകളോ വില്ലാസോ ഫ്ലാറ്റുകളോ എല്ലാത്തിനും അനുയോജ്യമായ നല്ല സൂപ്പറായ സ്ഥലം. രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട്. കണ്ടെയ്നർ ലോറി അടക്കം ഇതിലേക്ക് വരുന്നതാണ്. നിരന്ന ഭൂമി, ചുറ്റുവശം മതിൽ, ഗേറ്റ് കാര്യങ്ങളുണ്ട്. ഇത് നമുക്ക് മൂന്ന് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, ഒരുമിച്ച് വേണമെങ്കിലും കൊടുക്കാം. ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം എന്നെ വിളിച്ചാലും ഓഫീസിൽ വിളിച്ചാലും കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഓണറുടെ നമ്പർ ഞാൻ ഇതിൻ്റെ ടൈറ്റിലിൽ കൊടുക്കുന്നുണ്ട്. ഓണറെ നേരിട്ട് വിളിക്കേണ്ട ആളുകൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. തൃശ്ശൂർ കുട്ടനെല്ലൂർ പോകുന്ന വഴിയിലാണ് പെട്രോൾ പമ്പിൻ്റെ തൊട്ട് പള്ളി ആർച്ച് വഴി കയറിയാൽ അൻപത് മീറ്ററാണ് മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം. എൻ എച്ച് ഹൈവേ ലുലുവിൻ്റെ ഫ്രണ്ടിലേക്ക് വെറും നാനൂറ് മീറ്റർ മാത്രമുള്ളൂ ഇവിടെ നിന്ന്. അപ്പോൾ വരുമ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്.